പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ നിത്യസഹായകനായ ദൈവാരൂപിയെ, എന്നിൽ അങ്ങയുടെ സ്നേഹാഗ്നി ഇപ്പോൾ ദയവോടെ പകരണമേ. എന്നിൽ ആവസിച്ച് എന്നെ രൂപാന്തരപ്പെടുത്തണമേ. എന്നെ ഈശോയ്ക്കായി ചെറിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു എളിയ ഉപകരണമാക്കണമേ. അങ്ങൻ്റെ മന്ദോഷ്ണമായ ആത്മാവിനെ നിരന്തരം എരിയിക്കണമേ. എപ്പോഴും എവിടെയും നന്മ ചെയ്യുവാൻ എന്നെ സന്നദ്ധയാക്കണമേ, സന്നദ്ധനാക്കണമേ. പരിശുദ്ധാത്മാവെ, അറിവില്ലാത്ത എന്നെ അവിടുന്ന് ക്ഷമയോടെ പഠിപ്പിക്കണമേ. എൻ്റെ പരിശുദ്ധാത്മാവെ, മാമോദീസ വഴിയായി സാർവത്രിക സഭയുടേതായി മാറിയ എൻ്റെ ഭൗതിക ജീവിതത്തിലെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും അങ്ങേ സഹായത്താൽ ദൈവഹിതമനുസരിച്ച് ഏറ്റവും ഫലദായകമാകുകയും ആത്മാക്കളുടെ രക്ഷയ്ക്ക് കാരണമാകുകയും അതുവഴി ലോകത്തിനു മുൻപിൽ ദൈവത്തിന് മഹത്വം ലഭിക്കാൻ ഇടയാക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധാത്മാവെ, നിരന്തരം പ്രാർത്ഥിക്കുവാൻ എനിക്ക് കൃപ നൽകണമേ. എനിക്കും സകല മനുഷ്യർക്കായുള്ള മിശിഹാ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയും എൻ്റെ ഹൃദയത്തിൽ അങ്ങ് സംഗ്രഹിച്ചു തന്ന ദൈവവചനങ്ങളും എൻ്റെ ജീവിതപാതയിൽ വെളിച്ചമേകട്ടെ. പിതാവായ ദൈവത്തിൽ നിന്നും ഈശോ വഴി എന്നിലേക്ക് എഴുന്നള്ളിയ നല്ല പരിശുദ്ധാത്മാവെ, അങ്ങേ കൃപയാൽ ഈശോയുടെ നാമത്തിൽ എപ്പോഴും ഞാൻ ശരണപ്പെട്ടുകൊണ്ട് എന്നിൽ സദയം വസിച്ചു വാഴുന്ന ഈശോയുടെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും ആത്മാവിൻ്റെയും ദൈവത്വത്തിൻ്റെയും സത്തയായ ദിവ്യകാരുണ്യത്തെ ഞാൻ ആത്മാവിൽ ഓർക്കുകയും സ്തുതിയുടെയും കൃതജ്ഞതയുടെയും ജീവിതം അവിടുത്തോടൊപ്പം നയിക്കുകയും ചെയ്യട്ടെ. ആമേൻ.